പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
wadakkanchery ഫൊറോന ദേവാലയത്തിൽ പുതിയ മുഖവാരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം ജനുവരി പതിനെട്ടിന് വ്യാഴാഴ്ച അതിരൂപത മെത്രാപ്പോലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിക്കും. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മാതൃകയിലാണ് മുഖവാരം നിർമ്മിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് വെഞ്ചരിപ്പ് കർമ്മം നടക്കുന്നത്. തുടർന്ന് വിശുദ്ധ സെബാസ്ത്യനോസിന്റെ അമ്പുതിരുനാൾ കൊടിയേറ്റം പിതാവ് നിർവഹിക്കും. അറുപത് ലക്ഷം രൂപ ചെലവിട്ടാണ് മുഖവാരം നിർമ്മിച്ചിട്ടുള്ളത്. ഫൊറോന വികാരി ആന്റണി ചെമ്പകശ്ശേരി, അസിസ്റ്റന്റ് വികാരി മെജോ മങ്ങാട്ടിളയൻ, കൈക്കാരന്മാരായ Johnson Puthookkara, Joseph Pottamplackal, Joy Chittilappilly, Shaju Jose Chowalloor, general convener Shaju Edakkalathur, treasurer Mathew John Chittilappilly തുടങ്ങിയ പത്തംഗ കമ്മിറ്റിക്കാണ് നിർമ്മാണ ചുമതല. വ്യാഴാഴ്ച രാവിലെ ആറു മണിക്ക് പാർലിക്കാട് കപ്പേളയിൽ നിന്നും ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ പിതാവിനെ പള്ളിയിലേക്ക് ആനയിക്കും. തുടർന്ന് മുഖവാരം വെഞ്ചരിപ്പും നടക്കും.
ഈ ഇടവക അംഗങ്ങളുടെ ഒരു ചിരകാല പ്രതീക്ഷയായിരുന്നു അൻപത് കൊല്ലത്തിന് മുൻപ് പണിത ഈ പള്ളിയുടെ മോണ്ടകം ഒന്ന് പുതുക്കി പണിയണമെന്നുള്ളത്. ആ ഒരു ലക്ഷ്യം ഇന്ന് സാധ്യമാകുകയാണ്. നാളെ രാവിലെ ആറരയ്ക്ക് തൃശ്ശൂർ അതിരൂപത മെത്രാപ്പോലിത്ത ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇവിടെ വരികയും ഈ പുതിയ പുതുക്കിയ മോണ്ടകം ആശീർവദിക്കുകയും വിശുദ്ധ കുർബാനയർപ്പിക്കുകയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ കൊടി ഇവിടെ ഉയർത്തുകയും ചെയ്യും. അങ്ങനെ അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമായ ദിനങ്ങളാണ് ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങളിൽ കൈവരുന്നത്. ഈ വിശുദ്ധരുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടിയും ഈ ഇടവക സമൂഹത്തിന് വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾ യാചിക്കുന്നു.
V C V news, Vadakkanchery.